നമ്മുടെ കർത്താവിൻ്റെ ഹൃദയം മുഴുവനും നമ്മളോടുള്ള സ്നേഹം മാത്രമാണ്. യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തിൽ ഒരു ഭാഗത്തിൽ, അതിൻ്റെ ഇരുപത്തൊന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, കർത്താവ് തന്നെ തള്ളിക്കളഞ്ഞ പത്രോസിനും മറ്റ് ശിഷ്യന്മാർക്കും വേണ്ടി പ്രാതലൊരുക്കി, പ്രഭാത ഭക്ഷണമൊരുക്കി, തണുപ്പുള്ള ഒരു പ്രഭാതത്തിൽ തീ കൂട്ടി അപ്പവും മീനും ഒക്കെ പ്രഭാത ഭക്ഷണം ഒരുക്കിക്കൊണ്ട് അവർക്കായി കാത്തിരിക്കുന്ന ഒരു കർത്താവിനെ നമ്മൾ കാണുകയാണ്. ഈ ലോകത്ത് ആരെങ്കിലും ഒരു വ്യക്തി ഒരാളെ തള്ളിക്കളഞ്ഞു അല്ലെങ്കിൽ തള്ളിപ്പറഞ്ഞു, എന്തെങ്കിലും മോശമായി ഇപ്പം നമ്മളെക്കുറിച്ചാണെങ്കിൽ തന്നെ ഒരു വ്യക്തി അകാരണം അതും ഇതുമെല്ലാം നമ്മളെക്കുറിച്ച് പറഞ്ഞിട്ട് നമ്മൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നമ്മളെ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ പിന്നെയും അവരെ സ്നേഹിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഈ ലോകത്തിലൊന്നും കാണുന്ന അല്ലെങ്കിൽ വിട്ടുവീഴ്ചകൾ കുറവുള്ള ഈ ലോകത്ത് ഇന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. പക്ഷെ കർത്താവിൻ്റെ സ്വഭാവത്തിൽ നമ്മൾ കാണുന്നൊരു കാര്യം, തന്നെ തള്ളിപ്പറഞ്ഞ, ഒരു തവണയല്ല മൂന്ന് തവണ തള്ളിപ്പറഞ്ഞ ഉപേക്ഷിച്ച പത്രോസിനെ മറ്റ് ശിഷ്യന്മാർക്കും വേണ്ടി കർത്താവായ ഈശോ പ്രാതലൊരുക്കി ഭക്ഷണമൊരുക്കി തീ കൂട്ടി കാത്തിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ കർത്താവിൻ്റെ ഹൃദയം. കർത്താവ് എത്രമാത്രം നമ്മളെ സ്നേഹിക്കുന്നു സഹോദരങ്ങളെ. ഇനി പള്ളിയിൽ പോകുമ്പോഴത്തേക്കും ഈ ഒരു തിരിച്ചറിവോടുകൂടി നമുക്ക് ദേവാലയത്തിൽ കർത്താവിനെ ആരാധിക്കുവാൻ കടന്നു പോകാം. നമ്മൾ എവിടെ ദൈവത്തെ ആരാധിക്കുന്നു ആ സ്ഥലത്ത് കർത്താവിൻ്റെ സാന്നിധ്യം കടന്നു വരുന്നു. കാരണം എന്താണെന്നറിയോ? അത്രമാത്രം നമ്മളെ സ്നേഹിക്കുന്ന കർത്താവിൻ്റെ സ്നേഹം ഓരോ നിമിഷവും നമുക്ക് വേണ്ടി കർത്താവിൻ്റെ ഹൃദയം തുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നമ്മൾ ജീവിതത്തിൽ പലപ്പോഴും കർത്താവിനെ തള്ളിപ്പറഞ്ഞിട്ടുണ്ടാകാം, പല കാര്യത്തിലും വീണു പോയിട്ടുണ്ടാകാം. പക്ഷെ നമ്മൾ വീഴുമ്പോഴും അത് വീഴുന്നത് കർത്താവിൻ്റെ കരങ്ങളിലേക്കാണ്. ആ കൃപയുടെ കരങ്ങൾ നമ്മളെ താങ്ങി നിർത്തും, നമ്മളെ കരം പിടിച്ചുയർത്തും. God bless you.